ഹലോ, ഇന്ന് നമ്മളൊരു Vein Viewer ആണ് നോക്കാൻ പോകുന്നത്. Vein Viewer എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു മെഷീനാണ്. ഇത് അഡൾട്ടിനും പീഡിയാട്രിക്കിനും ന്യൂനാറ്റിനും ഒക്കെ യൂസ് ചെയ്യാം. NICയിലും പിന്നെ അതുപോലെ പ്ലാസ്റ്റിക് സർജറി ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ പല പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഇത് കൂടുതലായിട്ട് യൂസ് ചെയ്യും. പിന്നെ പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈൻ്റെ അടിയിലൊരു LED light വെച്ചിട്ട് മോൾ ഭാഗത്തേക്കായിട്ട്, നമ്മുടെ കൈൻ്റെ ഈ മോൾ ഭാഗത്തായിട്ട് വെയിൻ്റെ ഷാഡോ കാണും. അങ്ങനെയാണ് വെയിൻ കണ്ടുപിടിച്ചിരുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഈ മെഷീൻ നല്ല അഡ്വാൻസ്ഡ് ടെക്നോളജിയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ മെഷീൻ കയ്യിലും കാലിലും ഫേസിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റാവുന്നതാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതാണ് നമ്മുടെ Vein Viewer വരുന്നത്. ഇതിൽ മുകൾ ഭാഗത്തായിട്ട് ഡിസ്പ്ലേ ഉണ്ട്, തൊട്ട് താഴെ കീസുകളും വരുന്നുണ്ട്. ഇതാണ് ഓൺ ഓഫ് ബട്ടൺ വരുന്നത്. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മെഷീൻ ഓണായി. അതുപോലെ തന്നെ നമുക്ക് എവിടെയാണ് വെയിൻ ഡിറ്റക്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടേക്ക് ഇത് പ്രൊജക്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വെയിൻ കാണാം. അതുപോലെ പലരുടെയും സ്കിൻ ടോൺ അനുസരിച്ച് തന്നെ നമുക്കിത് തെളിഞ്ഞ് കാണാൻ വേണ്ടി ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മോഡ്സ് ഉണ്ട് ഇതിൽ. പിന്നെ പ്രൊജക്ഷൻ സൈസും ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, നമുക്കിതിൽ ഡിഫറെൻറ്റ് ഡിഫറെന്റ് ആയിട്ടുള്ള സൈസുകൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഓൺ ഓഫ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മെഷീൻ ഓഫാക്കാം.